ഇടുക്കി ജില്ലയിൽ ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. തൊടുപുഴ ഉൾപ്പെടുന്ന ലോറേഞ്ച് മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. അതിതീവ്ര മഴയ്ക്ക് കാരണം ലഘു മേഘവിസ്ഫോടനമെന്ന് സംശയിക്കുന്നതായി കാലാവസ്ഥാ വിദഗ്ധർ.
കാലവർഷ ആരംഭത്തിൽ തന്നെ ഇടുക്കി ജില്ലയിൽ പെയ്ത മഴയിലുണ്ടായത് വ്യാപക നാശനഷ്ടം. ജില്ലയുടെ ലോറേഞ്ച് മേഖലയിൽ ഉൾപ്പെടെ പലയിടത്തും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പലയിടത്തും കനത്ത മഴ പെയ്തിറങ്ങിയത്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലുമുണ്ടായി. തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാതയിൽ കരിപ്പലങ്ങാടിന് സമീപം പലയിടത്തും മണ്ണിടിഞ്ഞു. 5ലധികം വാഹനങ്ങളുടെ പുറത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിൽ 2 വാഹനങ്ങൾക്ക് സാരമായി കേടുപാടുകളുണ്ടായി. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തമൊഴിവായത്.
ഇവിടെ നിന്ന് വൈകുന്നേരം ഇതെല്ലാം കൂടി ഇടിഞ്ഞ് താഴത്തേക്ക് വീണു. പിന്നെ താഴെ ഒരു വീടിൻ്റെ ഒരു പകുതി ഭാഗം പോയിട്ടുണ്ട്. നമ്മുടെ പാടത്തിൽ രാജപ്പൻ്റെ വീടിൻ്റെ പകുതി ഭാഗം പോയിട്ടുണ്ട്. അത് മണ്ണിടിഞ്ഞ് വീണതായില്ലേ.
കരിപ്പലങ്ങാട് ഭാഗത്ത് വീടിന് മുകളിലേക്കും മണ്ണിടിഞ്ഞു വീണെങ്കിലും വീടിനുള്ളിലുണ്ടായിരുന്ന യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂച്ചപ്ര ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയാണ് ഇവിടെ ഒലിച്ചുപോയത്.
ഈ മണ്ണും ഇതെല്ലാം കൂടെ വന്ന് 2-3 വണ്ടി താഴെ കിടപ്പുണ്ട്. അതിൽ ഒരു വണ്ടിയാണ് ഇത്. പിന്നെ ഫയർഫോഴ്സും പോലീസും സഹകരണം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന് പിന്നെ നാട്ടുകാരെല്ലാം കൂടി ഒരു 10:30 11 മണിയോട് കൂടിയാണ് ഇപ്പോൾ അത് ക്ലിയർ ആക്കിയത്.
മൂലമറ്റം താഴ്വാരം കോളനി ഭാഗത്ത് ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായി. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും ഗതാഗതവും വൈദ്യുതിയും താറുമാറായി. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെ അടച്ച തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാത ഇന്ന് രാവിലെ ഭാഗികമായി തുറന്നുകൊടുത്തു. മലങ്കര അണക്കെട്ടിന്റെ 5 ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതിനാൽ തൊടുപുഴ മൂവാറ്റുപുഴ ആറുകളുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. MC Boban, Amrita News, Idukki.